പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ കൊറോണ കാലം അടുത്തോ നമ്മുടെ കഴിവിനെ നമുക്കൊന്ന് തൊട്ടു നിർത്തിയാലോ മടി മാറാനും കഴിവ് വർദ്ധിപ്പിക്കാനും ബുദ്ധി വികസിപ്പിക്കാനും അതിലുപരി നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കാനും സാധിക്കുന്നു ഇന്നും സീറോ ആവരുത് നമുക്ക് ജീറോ ആവാം ഇന്നത്തെ വർക്ക് എക്സ്പീരിയൻസ് ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പഴയ ഒരു പുസ്തകമുണ്ട് മനോഹരമായിട്ടുള്ള ഗിഫ്റ്റ് എങ്ങനെയുണ്ടാക്കാം എന്നതാണ് ഒന്ന് തയ്യാറാണല്ലോ എന്നാൽ നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം ഇതുപോലെ ഗിറ്റാറിൻ്റെ മോഡൽ വലച്ചടക്കുക എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക സെൻട്രലായിട്ട് ഇതുപോലെ ചെറിയൊരു ഹോൾസ് എടുക്കുക അനുയോജ്യമായ കളർ തിരഞ്ഞെടുക്കുകയും അതിലേക്ക് ഇതുപോലെ വെച്ചിട്ട് മാർക്ക് ചെയ്യുകയും ചെയ്യുക കട്ട് ചെയ്തെടുക്കുക ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതുപോലെ പേപ്പർ എടുത്തിട്ട് ഇതിനെ ഈ രൂപത്തിലേക്ക് മടക്കി എടുക്കുക അതിനുശേഷം നേരത്തെ കട്ടാക്കി വെച്ച ഗിത്താറെടുത്ത് മാർക്ക് ചെയ്യുക ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റുക വീണ്ടും ഇതിൻ്റെ സെൻടറിലോട്ട് ഒരു മാർക്ക് ചെയ്യുക മാർക്ക് ചെയ്ത ഭാഗത്ത് ഇതുപോലെ മടക്കുക ഇതുപോലെ അതിൻ്റെ സെൻടറിലായിട്ട് കമ്മി ഉപയോഗിച്ചിട്ട് ഒട്ടിക്കുക ക്കുള്ള എല്ലാ ഭാഗവും ഇതുപോലെ തന്നെ ചെയ്യുക നേരത്തെ കട്ടാക്കി വെച്ച ഗിത്താറിൻ്റെ മോഡലിലേക്ക് ഇതുപോലെ ഗംഭിട്ട് ഈ പേപ്പറിലോട്ട് ഒട്ടിക്കുക എന്നിട്ട് ബൂസ്റ്റ് എടുക്കുക ഈ ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്ത് ഇത് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒട്ടിക്കുക ഒരു പേപ്പർ എടുത്ത് ഇത് ഈ രൂപത്തിൽ മടക്കിയെടുക്കുക ഇതുപോലെ ചെയ്യുക നേരത്തെ തയ്യാറാക്കിയ കിത്താറിൻ്റെ മോഡലിലേക്ക് ഇതുപോലെ ഗമ്മിട്ട് ഈ ഭാഗം ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക ഒരു പീസ് പേപ്പർ എടുത്തിട്ട് അതിന് മുകൾ ഭാഗത്തേക്ക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക എന്നിട്ട് ഇതുപോലെയുള്ള പേപ്പർ എടുക്കുക ഇത് സെൻട്രലായിട്ട് കട്ട് ചെയ്യുക ശേഷം റോളാക്കി പൊട്ടിക്കുക എന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക എന്നിട്ടതിൻ്റെ മുകൾ ഭാഗത്ത് ഗം ഉപയോഗിച്ചിട്ട് ഓരോ റോളും ഇതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുക എന്നിട്ട് ഇതിന് സെൻട്രലായിട്ട് ഇതുപോലെ ഒരു ഓൾസ് എടുക്കുക ഈ ഭാഗത്തും ഇതുപോലെ റോള് ഒട്ടിച്ച് കൊടുക്കുക എന്നിട്ട് നൂലെടുത്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്യാം അതിന് മൂന്ന് പീസ് നൂലെടുക്കുക വീണ്ടും ഇതുപോലെ ചെയ്യുക ടോട്ടലായിട്ട് ഒരു ആറ് പീസ് നൂലെടുത്തതിനു ശേഷം ഓരോ റോളിലേക്കും ഇതുപോലെ ഗംഭിടുക എന്നിട്ട് ഓരോന്നായിട്ടും ഓരോ നൂല് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക ഓക്കെ കിത്താൻ റെഡി ആയിട്ടുണ്ട് എന്നിട്ട് നമുക്ക് നമുക്കിതിൻ്റെ ബോക്സ് ഉണ്ടാക്കണം അതിനു വേണ്ടി ഒരു പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ഇതുപോലെ റോളാക്കുക എന്നിട്ട് ഓരോ റോളും ഇതുപോലെ ഗമ്മിട്ടോട്ടേക്കുക ഇതുപോലെ അളന്നെടുത്ത് കട്ട് ചെയ്യുക ഇതിന് രണ്ടറ്റവും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക അതിനുശേഷം ഇതുപോലെ അളവെടുത്ത് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് മാർക്ക് ചെയ്യുക എന്നിട്ടത് രണ്ടായിട്ട് മുറിച്ചെടുക്കുക റോളെടുത്തിട്ട് മാർക്ക് ചെയ്ത് കട്ടാക്കുക ഇതുപോലെ ഒട്ടിക്കുക എന്നിട്ട് നേരത്തെ കട്ട് ചെയ്ത റോള് ഇതിൻ്റെ നാല് കോർണറിലായിട്ട് ഇതുപോലെ ഒട്ടിക്കുക ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഗങ്ങ് ഇടുക നേരത്തെ വെച്ചാൽ അതിൻ്റെ ടിഭാഗവും ഇതുപോലെ ഒട്ടിക്കുക അങ്ങനെ ബോക്സും കൂടി തയ്യാറായിരിക്കും ഇതിലോട്ട് പൊടി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഗ്ലാസ് പേപ്പറും കൂടി മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ഇതിലേക്ക് പൊടി കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പേപ്പറും കൂടി ഇതിലേക്ക് ഒട്ടിക്കുന്നു ഇതുപോലെ തന്നെ ഡബിൾ സൈഡ് സ്റ്റിക്കർ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒട്ടിക്കുക ഓക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു ഇനി മറ്റൊരു മോഡലുമായി വീണ്ടും കാണാം ഓക്കെ ബൈ